ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു ഫെബ്രുവരിയിൽ കാത്തിരിക്കുന്ന മൂവീസ് പറഞ്ഞിട്ട്. അപ്പം അതിൽ നമ്മൾ പറഞ്ഞിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച്. ഫെബ്രുവരിയിൽ ഇപ്പോൾ ഏകദേശം പതിമൂന്നാം തീയതി ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫെബ്രുവരി ഇറങ്ങിയ രണ്ട് പടങ്ങളിൽ നിന്ന് നല്ല ഹിറ്റായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ, പ്രേമലു. ശരിക്കും മലയാള സിനിമയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിരുന്നു ഫെബ്രുവരി നമ്മുടെ ഒരു വസന്തകാലമാണ്. യാതൊരു സംശയം വേണ്ട, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി പകുതിയാകുമ്പോഴേക്കും ദേ മൂന്നാമത്തെ പടം വരുന്നു, ഭ്രമയുഗം വരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിലേക്ക് പിന്നെ വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് വെയിറ്റ് ചെയ്യാൻ രണ്ട് മൂന്ന് റീസൺ ആട്ടോ. ഒന്ന്, ചിദംബരം. ചിദംബരം എന്നുള്ള ഡയറക്ടർ നമുക്കറിയാം, ഒരു പുതുമുഖം സംവിധായകനായിട്ട് കടന്നു വന്ന് ജാനേമൻ എന്ന സിനിമ ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു ലൊക്കേഷനിൽ എടുത്തിട്ട് ഭയങ്കര ഹിറ്റായൊരു പടമാണ്. നമ്മളെ തിയേറ്ററിൽ കുറേ ചിരിപ്പിച്ചും ചെറിയ രീതിയിലൊക്കെ പേടിപ്പിച്ചും ഒക്കെ സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യാണ്. പെർഫോമൻസുകൾ ഗംഭീര പെർഫോമൻസുകൾ നടന്നു എല്ലാവരും, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ആ പടത്തിന് ശേഷം ഇവർ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു പ്രത്യേകതയുണ്ട്. പിന്നെ സുഷിൻ ശ്യാമുണ്ട്. രോമാഞ്ചം എന്ന് പറഞ്ഞാൽ എനിക്ക് സുഷിൻ ശ്യാം ഇങ്ങനെ ഓർമ്മ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൂടി വരും. കാരണം അതിലവരെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് നമുക്കറിയാം, നമുക്കിതിലെ ക്രൂവിനൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ടീം വെച്ച് കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കാറുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ചു തുടങ്ങി നമ്മൾ ഈ ജാനേമനും രോമാഞ്ചം കണ്ടതിന് ശേഷമാണ് കൂടുതൽ പ്രതീക്ഷ വന്നത്. അപ്പോൾ ഇവർ വീണ്ടും നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷ അങ്ങ് വാനോളം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ പടത്തിന്റെ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇതൊരു കോമഡി എന്റർടൈൻമെൻറ്റ് ഫിലിം മാത്രമായിരിക്കില്ല. വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഏരിയയിൽ ഒരു ടീം, ഒരു ക്ലബ്ബ്, ചിലപ്പോൾ സ്ഥലത്തിന്റെ പേരായിരിക്കില്ല, ഒരു ക്ലബിന്റെ പേരായിരിക്കും. ഇപ്പോൾ എൻ്റെ നാട്ടിൽ വന്ന് ഭാരതീയത്തിൻ്റെ പിള്ളേരെന്ന് പറയും. ഓരോ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ക്ലബിൻ്റെ വെച്ചാൽ പിള്ളേർ, ആ അതാ ഭാരതീയത്തിൻ്റെ പിള്ളേർ, അല്ലെങ്കിൽ ഇത് ഇന്ന ക്ലബിൻ്റെ പിള്ളേരാന്ന് പറഞ്ഞാൽ ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ടീം, ചോട്ടാ മുംബൈയിലെ പിള്ളേരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ടീം ലൈഫിൽ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കുന്നു. ഭയങ്കര എൻ്റർടൈൻമെൻ്റൊക്കെ നമുക്ക് ആ ട്രെയിലിൽ ട്രെയിലറിൽ കാണാം. അങ്ങനെ അവർ നാട്ടിൽ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കോംപ്രമൈസ് ചെയ്ത് ആഘോഷമാക്കി ജീവിക്കുന്ന ഒരു യൂത്ത്, യൂത്തല്ല കുറച്ചുകൂടി അത് അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ജനറേഷൻ. അപ്പോൾ അവർക്കൊരു യാത്രയിൽ, കൊടൈക്കനാൽ യാത്രയിൽ സംഭവിക്കുന്ന ഒരു ഇൻസിഡൻ്റായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കഥ പോകുന്നത്. അത് ട്രെയിലറിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊടൈക്കനാൽ യാത്ര പോവാണ്. അപ്പോൾ ഗുണ പോയിന്റ് അല്ല, ഗുണ കേവ്, ഗുണ കേവ് എന്ന് പറഞ്ഞ സ്ഥലം കൊടൈക്കനാൽ പോയിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ അറിവ് ഗുണ കൊടൈക്കനാലാണെന്നാണ് കേട്ടോ. ചിലപ്പോൾ തമിഴ്നാട്ടിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാം, സ്ഥലം വിസിറ്റ് ചെയ്ത ആളുകൾക്ക് അറിയാം, വല്ലാത്തൊരു ചാത്താൻ്റെ സാത്താൻ്റെ അടുക്കള, ഡെവിൾസ് കിച്ചൺ. അപ്പോൾ ആ ഒരു ഫീൽ തന്നെയാണ്. കാരണം ഇരുട്ടും മരങ്ങളിങ്ങനെയൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിട്ട് ഹൊറർ മൂവി മൂവിയൊക്കെ എടുക്കാൻ പറ്റിയ സിറ്റുവേഷനാണ്. അവിടെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് ആ സ്ഥലത്തിനെ കുറിച്ച്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ അവിടെ വെച്ചിട്ടൊരു മിസ്സിങ് സംഭവിക്കുകയാണ്, ശ്രീനാഥ് ഭാസിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് ഡെവലപ്പ് ചെയ്യുന്ന കഥയാണ്. പക്ഷേ ഇൻ്റർവെല്ലിൽ ഒരു നല്ല കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻ്റർവെല്ലിന് ശേഷം ഉണ്ടാകുന്നൊരു ഇൻസിഡൻറ്റ് സർവൈവൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. അതായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരു പടം. ചെറിയൊരു സബ്ജക്റ്റാണ്, ഡെവലപ്പ് ചെയ്ത് ചെയ്യാൻ കഴിവുള്ളൊരു ടീമാണ്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് കേട്ടപ്പോൾ പറയും ഗതിഗംഭീരമാണ്, സുഷിൻ ശ്യാമാണ് അറിയാം. പിന്നെ ഡയറക്ഷൻ നമുക്ക് പറയേണ്ട കാര്യമില്ല, ജാനമ്മൻ. പിന്നെ ടീം, ഇതിലെല്ലാവരും പെർഫോമൻസുകളും നമുക്കറിയാം. എല്ലാവരും സൗബിനായാലും ശ്രീനാഥ് ഭാസി ആയാലും ഫുൾ ടീം, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ യൂത്ത് ടീമും, ലാലി, എല്ലാവരും അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ പുതിയ സിനിമകൾ, ന്യൂജൻ സിനിമകളിലും തകർത്ത് പെർഫോം ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. സൗബിനൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ സർവൈവല് ഹാപ്പി എൻഡിങ് ആവും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഗുണാക്കേവ് എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ച് ഞാൻ പണ്ട് ഞങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പ് പോയ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സ്ഥലത്തിനെ കുറിച്ചൊക്കെ അവിടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കൊടൈക്കനാലാണെന്നുണ്ടെങ്കിൽ അവിടെ രക്ഷ അതിൽ മിസ്സായി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന ആളുകൾ വളരെ റയറാണ്. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. ശ്രീനാഥ് ഭാസിക്ക് അത് ഇട്ട് കൊടുക്കുന്ന പിടിച്ച് കയറാനുള്ള രീതിയിലൊക്കെ എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഫോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ സ്ഥലത്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ട് ഇത്ര ആളുകൾ മരിച്ചിട്ടുണ്ട്, ആ സ്ഥലത്ത് രക്ഷപ്പെട്ട ആളുകൾ അപൂർവ റയറൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൊടൈക്കനാൽ ട്രിപ്പ് പോയ സമയത്ത് ഞാനൊരു എവിടെയൊക്കെ കേട്ടാണ്, ന്യൂസിലാണോ അത് വായിച്ചാണെന്നൊരു ഓർമ്മയില്ല, ഒരു കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ട് ഒരാൾ മിസ്സാവണം. അപ്പോൾ ഈ മിസ്സായ സമയത്ത് അപ്പോൾ ഓടിയിടുന്ന സൗണ്ട് പുറത്തേക്ക് നല്ല രീതിയിൽ കേൾക്കാനുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അവിടെ പോലീസൊക്കെ വന്ന് നാട്ടുകാരൊക്കെ ഇടപെട്ട് പറഞ്ഞു, നിങ്ങൾ വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട, ബോഡി കിട്ടാൻ സമയമെടുക്കും, നിങ്ങൾ പൊക്കോ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടില്ലേ, ഇവൻ നിങ്ങൾ ഒരുമിച്ചാണ് വന്നത്, ഇവല്ലാണ്ട് തിരിച്ചു പോയില്ല പറഞ്ഞിട്ട് അവർ റിസ്ക് എടുത്ത് ഇറങ്ങുന്നുണ്ട്. ഇന്നൊക്കെയാണ് എനിക്ക് നടക്കും തോന്നുന്നില്ല. അവനെന്നാ ഞാൻ അതിലേക്ക് ഒന്ന് കയറൊക്കെ ഇട്ട് ഇറങ്ങുന്നതോ ആ സജ്ജീകരണം കൂടി ഇറങ്ങുന്നുണ്ട്, ഇയാളെ രക്ഷപ്പെടുത്തുന്നുണ്ട് എന്നൊരു ന്യൂസോ ഏതോ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ഇതിൽ സൗബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് കുറേ അവിടെ ഉണ്ടായ കുറേ കഥകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കുറേ റിയലിസ്റ്റിക് സംഭവങ്ങൾ ഇതിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് കണക്റ്റഡ് ആയിട്ട് തോന്നി. അപ്പോൾ എന്തൊരു ഹാപ്പി എൻഡിങ് ആവട്ടെ, കാരണം എന്താ വെച്ചാൽ രക്ഷ ആ അപകടത്തിൽ പെട്ട ആൾ രക്ഷപ്പെടട്ടെ. അപ്പോൾ ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ പടം ഒരു വിരുന്ന് തന്നെയായിരിക്കും, തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. ബി ജി എം, ക്യാമറ, എൻ്റെ മോനെ ആ ഭാഗങ്ങളൊക്കെ എടുത്തുള്ളത് ഭയങ്കര സമയം. പിന്നെ കുറച്ച് ഹൊററും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഏരിയനെ കുറിച്ച് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പണ്ട് പുരാണത്തിലൊക്കെ ഇതിനെ കുറിച്ച് ഭയങ്കര ഡിസ്കഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗൂഗിൾ ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു മൂവിയാണ്. ഇതൊരു മലയാള സിനിമയിലെ സുഷിൻ ശ്യാം അഭിമുഖത്തിൽ പറഞ്ഞ പോലെ ഇതൊരു ഡിഫറെൻറ്റ് സംഭവം തന്നെയാണ്. ഞാനൊന്നും പറയുന്നില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ പോലെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് ഭയങ്കര പ്രതീക്ഷയിലാണ് ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമൊക്കെ ആയിട്ടുള്ള ഉള്ള സ്പീച്ചും കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഭയങ്കര പ്രതീക്ഷയിലാണ് ഈ പടം വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു വൻ വിജയമായി തീരട്ടെ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ് വന്ന് ബോക്സ് ഓഫീസ് അടിച്ചു കൊണ്ടുപോകുന്ന സംഭവമാണല്ലോ. ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മൂവി തന്നെയായിരിക്കും അത്. അവരെയൊക്കെ നമുക്കറിയാം, എല്ലാവരും നമുക്കറിയാം. കൂട്ടുകെട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന കോമഡിയും കാര്യങ്ങൾ, അവരെ കെമിസ്ട്രി ഒക്കെ നമുക്കറിയാം. ശരി, ഇതൊരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Release date February twenty two, പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ആദ്യം ഫിക്സ് ചെയ്തിരുന്നു, അപ്പോൾ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഭ്രമയുഗം പതിനഞ്ചാം തീയതി വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അടുത്ത ആഴ്ച നമുക്ക് കാത്തിരിക്കാനുള്ള മൂവി കൂടിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞാൻ സ്വന്തം മുകേഷ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക പ്ലീസ്.